ഇന്ന് ഞങ്ങൾ പോകുന്നത് Sharjah മൊബൈലയിലുള്ള അൽജാദ പാർക്കിലേക്കാണ്.
കോമ്പറ്റീഷനൊന്നുമല്ല, എന്നാലും വെറുതെ ഒരു രസം. എല്ലാവർക്കും ഹായ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ outing ആണ്.
ഇന്ന് ഞങ്ങൾ പോകുന്നത് Sharjah മൊബൈലയിലുള്ള അൽജാദ പാർക്കിലേക്കാണ്. മൊബൈലയിൽ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ ഈ ഒരു പാർക്കിലേക്ക്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതും ഈ പാർക്കിലാണ്. പാർക്കിലേക്കുള്ള എൻട്രി ആണിത്. ഇവിടെയുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സാഡ് ഫുഡ് ഡിസ്ട്രിക്റ്റ് ആണ്. 18ഓളം ഫുഡ് ഔട്ട്ലെറ്റുകൾ തന്നെ ഉണ്ട് ഇവിടെ. നൈറ്റിൽ വന്നാൽ പാർക്കിന്റെ ലുക്ക് ടോട്ടലി ഡിഫറെന്റ് ആണ്. ഫാമിലി ഔട്ടിങ്ങിന് പറ്റിയ പെർഫെക്റ്റ് ആംബിയൻസ് ഉള്ള സ്ഥലമാണിത്.
ഇതാണ് ഇവിടുത്തെ കിഡ്സ് പ്ലേ ഏരിയ. അത്രയും സമയം കൈപിടിച്ച് നടന്നിരുന്ന രണ്ടാൾ പ്ലേ ഏരിയ കണ്ടപാട് രണ്ട് വഴിക്കായി. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
പിന്നെ ഇവിടെയുള്ള മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന വാട്ടർ ഫൗണ്ടൈൻ ഡാൻസ് ആണ്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതും എൻജോയ് ചെയ്യുന്നതും ഈ ഒരു പ്ലേസിലാണ്, പ്രത്യേകിച്ചിട്ട് ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ. പിന്നെ പാർക്കിലെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഓപ്പൺ സ്പേസ് ആയി കിടക്കുന്ന ഈ ഒരു സ്കേറ്റിംഗ് ഏരിയാസ് ആണ്. ഇവിടെ കുട്ടികൾക്കും വലിയവർക്കും ചെറുതും വലുതായിട്ടുള്ള സ്കേറ്റിംഗ് ഏരിയാസ് ഒക്കെ ഉണ്ട്. അങ്ങനെ വാട്ടർ പ്ലേ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ സിറ്റിംഗ് ഏരിയയിലേക്ക് വന്നു. കുട്ടികളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചെറിയൊരു സ്നാക്സ് ഒക്കെ കഴിച്ചു. ഓപ്പൺ സ്പേസിൽ കുട്ടികൾ കളിക്കുന്നതിനിടയിൽ ഞങ്ങളും ഒരു ഫൺ മൊമെൻറ്റിന് വേണ്ടി വെറുതെ ഒന്ന് ഓടി. കോമ്പറ്റീഷനൊന്നുമല്ല, എന്നാലും വെറുതെ ഒരു രസം. ഓട്ടവും ചാട്ടവും ഒക്കെ കഴിഞ്ഞിട്ട് അടുത്ത കലാപരിപാടി ഇതാണ്. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ പൊറോട്ടയ്ക്കും ബീഫ് റോസ്റ്റിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. ആ സ്ട്രൈറ്റ് കാണുന്നതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്.
അങ്ങനെ ഞങ്ങൾ റൂമിൽ തിരിച്ചെത്തി, ഫുഡൊക്കെ വന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you.